ചെയ്യാൻ പോകുന്നത് ഓമനപ്പത്തിരി എന്ന് പറഞ്ഞൊരു recipe യാണ്. ഇതിനകത്ത് വേണ്ട സാധനം എന്നാന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ വേണം. പിന്നെ വേണ്ടിയത് നമ്മുടെ സവാള ഇല്ലേ, അത് കുഞ്ഞായിട്ട് അരിയണേ. പിന്നെ ഇച്ചിരി പച്ചമുളക്, ഇതെല്ലാം കുഞ്ഞായിട്ട് അരിയാനുള്ളയാ. വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി, മഞ്ഞപ്പൊടിയെ, മുളക് പൊടി, ഗരം മസാല, ടൊമാറ്റോ, പിന്നെ കുറച്ച് മുട്ട വേണം. മുട്ട ഇപ്പം ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. എത്ര മുട്ട വേണ്ടതെന്ന് വെച്ചാൽ ആ അളവ് കൂട്ടിക്കോണം. പിന്നെ ഇച്ചിരി നെയ്യ് വേണം. ഇതെന്നാ ബാറ്ററാന്നറിയാവോ? ഇത് മൈദായും ഉപ്പും ഒരു മുട്ടയും കൂടി ഇട്ട് അടിച്ചേക്കുക. പിന്നെ നമുക്ക് വേണ്ടിയ ഉപ്പ്. ഇത്രയും സാധനമേ വേണ്ടി വരുവുള്ളൂ. ഇതിപ്പോൾ ഞാൻ മിക്സിയിൽ അടിച്ചേക്കുവാന്നേ നമ്മുടെ ബാറ്റർ. അല്ലെന്നുണ്ടെങ്കിൽ കട്ട കെട്ടി കഴിഞ്ഞാൽ നമ്മൾ ദോശയ്ക്ക് പരത്തുമ്പോഴത്തേന് അത് ഇങ്ങനെ ഇടയിലെല്ലാം ഇങ്ങനെ ഓട്ട വരുവേ. അന്നേരം അത് കാണാനും നമുക്ക് റോൾ ചെയ്യാനും ഇച്ചിരി പ്രയാസമായിരിക്കും. ഇതല്ല, നമുക്ക് ദോശക്കല്ലേൽ ഒഴിച്ചാൽ ഇങ്ങനെ ഈ ഇടയിൽ ഇങ്ങനെ ഓട്ട പോലെ വരുവാന്നേൽ ഒരു കാര്യം ചെയ്തേച്ചാൽ മതി. അപ്പച്ചട്ടിയില്ലേ, അപ്പച്ചട്ടിക്കകത്ത് വെച്ചേച്ച് ഇങ്ങനെ വട്ടം ചുറ്റി എടുത്തേച്ചാൽ മതി. അതാണ് കുറച്ചുകൂടെ എളുപ്പം. അപ്പം എന്നാന്ന് വെച്ചാൽ തീ എപ്പോഴും ലോ ഫ്ലെയിമേ വേണം നമ്മൾ എന്നാ ദോശ ഉണ്ടാക്കാൻ. തീ കൂടി കഴിഞ്ഞ് കല്ല് ചൂടായി കഴിഞ്ഞാലുണ്ടല്ലോ ഇതേപോലെ പ്രശ്നങ്ങൾ വരും. പിന്നെ നമ്മളിതിനകത്ത് ഫില്ലിങ് വെച്ച് വെച്ച് റോൾ ചെയ്യുമ്പോഴത്തേന് ആ ഓട്ടയെ കൂടെ എല്ലാം ഇങ്ങനെ പുറത്തു പോവേ. അതുകൊണ്ട് അത് ചെയ്യണ്ട. നമ്മൾ ഏറ്റവും കൂടുതൽ സിമ്മേ വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഫസ്റ്റ് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാറ്റർ അവിടെ ഇരിക്കട്ടെ. ഫസ്റ്റ് നമുക്ക് അതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കാം. ഫില്ലിങ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏറ്റവും എളുപ്പമായിട്ടോ ഇതൊക്കെ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഓപ്ഷനും കൂടെ ഞാൻ തരാം. ഇപ്പം നമ്മൾ മുട്ട ഇടുന്നുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ, അതായത് കുറച്ച് കീമായോ അല്ലെങ്കിൽ ഒരു ചിക്കൻ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനോ എന്നതേലും ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് ഷ്രെഡ് ചെയ്തേത്, അതായത് പിച്ചി പറിച്ചെടുത്തേച്ച് എല്ലെല്ലാം കളഞ്ഞേച്ച് ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് മൊരിച്ചെടുത്തേച്ച് ഇതിനകത്ത് ഫില്ല് ചെയ്യുവാണേൽ ഒത്തിരി നല്ലതാണ്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ഉണ്ടല്ലോ ഇതിനകത്തിടുക.
നമുക്ക് ഇച്ചിരി കൂട്ട് കൂടുതൽ വേണം തോന്നിയാൽ ഉള്ളി ഇടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാന്നോ എപ്പോഴും പറയുന്ന പോലെ കൂടുതൽ ഉള്ളി ഇടുവാന്നേൽ അതൊന്ന് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചേക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ മധുരിക്കുവേ, അത് വേണ്ട. നല്ലതായിട്ട് മൂത്ത് കഴിഞ്ഞാൽ ഇച്ചിരി അരപ്പ് കൂടുതൽ കിട്ടുകയും ചെയ്യും, നമുക്ക് ആ ഉള്ളിയുടെ മധുരച്ചവ ഉണ്ടാവുകയും ഇല്ല. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും അങ്ങ് ചേർക്കാവേ. ഏതാണെന്നറിയോ, വഴറ്റാനുള്ളതാന്നേ. അതാദ്യം എരിവ് കണക്കാക്കി പച്ചമുളക് ഇട്ടോണം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം നിറച്ചിടുക. പിന്നെ വേണ്ടിയത് വെളുത്തുള്ളി. ഇതിനകത്ത് മുക്കാൽ ടീസ്പൂണേ ഇപ്പം ഇടത്തുള്ളൂ. ഇതിനകത്ത് അഥവാ ഇറച്ചി ഇടുവാണെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്നര ടീസ്പൂൺ വീതം ഇട്ടു. അന്നേച്ചാൽ ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് വഴലട്ടെ. ഇച്ചിരി നല്ലതായിട്ടൊന്ന് മൂക്കണം. ബ്രൗൺ ഏകദേശം നല്ല ബ്രൗൺ ആയിക്കോട്ടെ. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ മൊരിച്ചങ്ങ് എടുക്കുകയല്ല വേണ്ടിയേ, നല്ല മൊരിഞ്ഞു വരികയല്ലേ. അങ്ങനെ ആ ഒരു ട്രാൻസ് ട്രാൻസ്പെറൻ്റ് ആയതിന് ശേഷം പിന്നെയും പിന്നെയും വെന്ത് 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 ഉള്ളി ഒരു ഇച്ചിരി നല്ലതായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. അപ്പം പെട്ടെന്നൊന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് നമ്മുടെ എപ്പോഴും ഉള്ള ടിപ്പാന്നേ, ഒരു ഇച്ചിരി ഉപ്പ് അങ്ങോട്ട് തൂവിയേച്ചാൽ മതി. ഇതിനകത്ത് ഒരു ഇച്ചിരി എരിവ് വരുന്നത് നല്ലതാണ് കേട്ടോ. ഇറച്ചിക്കാന്നേലും നമ്മളിപ്പോൾ മുട്ട മാത്രമേ ചേർക്കുന്നുള്ളൂ. പക്ഷേ എന്നാൽ ഇറച്ചിക്കാന്നേലൊക്കെ ഒരു ഇച്ചിരി എരിവ് ഇടുന്നത് നല്ലതാണ്. അതായത് പച്ചമുളക് ഇച്ചിരി ഇടുന്നത് നല്ലതാണ്. ഇറച്ചി ഇടുകയാണെങ്കിൽ ഒരു ഓപ്ഷൻ കൂടെ ഞാൻ തരാം. കുരുമുളക് ചതച്ചിട്ടാൽ കുറച്ചുകൂടെ taste വരും ഇറച്ചിക്ക്. ഇപ്പം നമ്മൾ മുട്ടയ്ക്കാന്നേൽ കുരുമുളക് ഒരുപാട് ഇടണ്ട, വേണം തന്നെ ഇല്ല, ഓപ്ഷണലാണ്. മറ്റേ ഇറച്ചിയാണെങ്കിൽ കുറച്ച് ചതച്ച കുരുമുളകും കൂടി ഇടുവാണെങ്കിൽ ഉഗ്രൻ ടേസ്റ്റാണ്. ഇനി ഇത് ഇച്ചിരി നല്ലതായിട്ടൊന്ന് മൂത്തോട്ടെ. ഉപ്പിട്ടാലും പിന്നെ അത് ഇച്ചിരി സമയം എടുക്കുമല്ലോ. മല്ലിയില ഇട്ടിട്ടുണ്ടേ. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്, അല്ല മുളക് പൊടി, സോറി കുരുമുളക് ഭയങ്കര ടേസ്റ്റ് ആയിട്ട് കേട്ടോ അത് വരുന്നേ. മുട്ട മാത്രമായതുകൊണ്ട് ഇച്ചിരി കുറച്ചിട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് ഇച്ചിരി ഗരം മസാല.
ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്കിടാം. അതായത് നമുക്ക് ഇപ്പം എണ്ണ തെളിയിക്കാനൊന്നും നിൽക്കണ്ട. പക്ഷെ എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ ഇട്ടേക്കുന്ന പൊടിയുണ്ടല്ലോ അതൊന്ന് മൂത്ത് കിട്ടിയേച്ചാൽ മതി. ചീനച്ചട്ടിയും എല്ലാം ചൂടായിരിക്കുന്നതുകൊണ്ട് അധികം നേരമില്ല. ഒത്തിരി പൊടി ഇട്ടേച്ച് ഇട്ടിട്ടുമില്ല, ഒരു ഇച്ചിരി പൊടി ഇട്ടിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഒരു മൂപ്പ് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതൊന്ന് ഇച്ചിരി ദേ ഇപ്പം തന്നെ അതിൻ്റെ ഒരു മണം വന്നു കഴിഞ്ഞാൽ ഒരുപാട് മൂത്ത് പോയാൽ നമുക്ക് ആ കരിഞ്ഞ ചുവ വരും. അത് വേണ്ട, ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇടുക. ഇനിയാന്ന് ഒരു ഇച്ചിരി പണിയുള്ളത് എന്നാന്നറിയാവോ, തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ചുമ്മാ അങ്ങാക്കാൻ ഒക്കുകയില്ല. അതാണെങ്കിൽ ഇനി നമ്മൾ ചേർത്ത പൊടിയും എല്ലാം കൂടെ ഒന്ന് വഴന്ന് തക്കാളി അതിനകത്തോട്ട് അങ്ങ് ചേരണം. ഞാനേ ആ നമ്മൾ ആ ടൊമാറ്റോ എല്ലാം ഇട്ടപ്പോൾ കുറേ ചുമയും തുമ്മലും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ആ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ച് ആ പച്ച എന്നാ പറയുക ടൊമാറ്റോനെ അങ്ങ് മാഷ് ചെയ്ത് നമ്മുടെ ആ ഉള്ളിനകത്തോട്ട് അങ്ങ് ചേർക്കണം. പിന്നെ ആന്നേലും നമ്മൾ ആദ്യം ചേർത്തേക്കുന്ന എന്നാ പറയുക എണ്ണയുണ്ടല്ലോ അതങ്ങോട്ട് സൈഡിലോട്ട് ഒന്ന് തെളിഞ്ഞു വരണം. പിന്നെ ഒരുപാട് അങ്ങോട്ട് എണ്ണ ഒഴിക്കരുത്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ എണ്ണ തെളിഞ്ഞു വരുമ്പോഴത്തേനും ഉണ്ടല്ലോ ആ സൈഡിലൊക്കെ ഇങ്ങനെ ഊ ഊറി ഊറി വന്നേച്ച് നമ്മൾ പിന്നെ മുട്ട ചേർക്കുമ്പോഴത്തേക്കെല്ലാം കൂടി ഒരു കുഴഞ്ഞ പരുവായിരിക്കും. അത് കാണാൻ കൊള്ളുകയില്ല, കഴിക്കാനും കൊള്ളുകയില്ല. മറ്റേതാന്നേൽ ഇച്ചിരി ഡ്രൈ ആയിട്ടിരിക്കുകയും ചെയ്യും, എന്നാൽ നമുക്ക് ആവശ്യമുള്ള എണ്ണ കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പരുവത്തിലെ എണ്ണ ഒഴിക്കാവുള്ളൂ. ഒരുപാട് എണ്ണ എടുത്ത് ഒഴിച്ചേക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം എന്നാന്നറിയാമോ, പറയാൻ കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ ജോലിയെല്ലാം കൂടെ ചെയ്യുമ്പോൾ ഭയങ്കര വെപ്രാളാണ്, എത്രയും വേഗം ആ ജോലി അങ്ങ് തീർക്കാൻ വേണ്ടിയിട്ട്. അന്നേരം നമ്മൾ അതിനെ ഒന്ന് പെട്ടെന്ന് എണ്ണ തെളിയിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി എണ്ണ എടുത്ത് ഒഴിക്കും. എണ്ണ എണ്ണ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, രുചി കൂടത്തേ ഉള്ളൂ. പക്ഷേ എന്നാലും നമ്മൾ ആ റോൾ ചെയ്തൊക്കെ വരുമ്പം എപ്പോഴും റോൾ ചെയ്യുമ്പോഴത്തേക്ക് ആ നടു റോൾ ചെയ്യുന്ന ആ സ്റ്റഫിങ് എപ്പോഴും ഡ്രൈ ആയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ എണ്ണ ഒളിച്ചു വെച്ച് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചീത്തയാണ് അത്. അതുകൊണ്ട് അത് കാണാനും നമുക്ക് കഴിക്കാൻ നേരം ആ വായിലൊക്കെ ഒരു എണ്ണയുടെ ഒരു എഫക്റ്റ് വരും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഇതിനകത്തോട്ട് ഈ നമ്മൾ അരപ്പുണ്ടല്ലോ സൈഡിലോട്ടൊന്ന് നീക്കി വെച്ചേച്ച് മുട്ട ഓരോന്നായിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കണം. ഒഴിച്ച് വെച്ച് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാനുള്ളതാണ്. ഓരോ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് സ്ക്രാമ്പിൾ ചെയ്ത് അരപ്പിനകത്തോട്ട് അങ്ങ് ചേർത്തേച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ ആ ഒരു എരിവും കൂടെ ആ മുട്ടയെ പിടിക്കുകയും ചെയ്യും. എന്നാൽ മുട്ട ഇച്ചിരി സ്ക്രാമ്പിളായിട്ട് നമ്മുടെ അരപ്പയിലോട്ട് കയറുകയും ചെയ്യും. ഈ സമയത്ത് ചിക്കൻ ചേർക്കുവാന്നേലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചാൽ ഈ നമ്മൾ ടൊമാറ്റോയുടെ ഒക്കെ അരപ്പില്ലയോ അതങ്ങോട്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ഇതിനകത്തോട്ടിട്ട് വേവിക്കണം. വേവിച്ച് ആ വെള്ളം മുഴുവൻ പറ്റിയതിന് ശേഷമേ ഈ മുട്ട ഇങ്ങനെ സ്ക്രാമ്പിൾ ചെയ്തിടാവുള്ളൂ.
ചിക്കനും കൂടെ ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ഏത് മീറ്റ് ഇട്ടാലും നല്ല ടേസ്റ്റാ. ഇപ്പം മുട്ട മാത്രം മതി എന്ന് തോന്നുവാന്നേൽ അത് മാത്രം ഇട്ടേച്ചാൽ മതി. ആദ്യത്തെ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് സൈഡിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആണേ. ഇതേപോലെ ഓരോ മുട്ടയും. ഇപ്പം മുട്ട ഇട്ടപ്പോഴത്തേക്ക് ഞാനൊരു കാര്യം പറയാം. ഇറച്ചിയാന്നേലും മുട്ടയാന്നേലും ഒരു ഇച്ചിരി നല്ല മുളക് ഉണ്ടേലുണ്ടല്ലോ ഇച്ചിരി സ്വാദ് കൂടുതലാണ്. ഞാൻ ഇടാൻ പോവാട്ടോ, ഇട്ടോണേ. ഉപ്പ് ചേർക്കണ്ട, കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ അരപ്പിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ ഉപ്പ് ചേർക്കണ്ട. നല്ല മുളക് ചേർത്തു, നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം സെക്കൻഡ് മുട്ട ആയി കഴിഞ്ഞു. ഇതേപോലെ എല്ലാ മുട്ടയും നമ്മൾ എത്ര അരപ്പ് എത്ര റോൾ എത്ര ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് കണക്കാക്കി മുട്ട ചേർത്തു. ചുമ്മാ ഉള്ള ഉള്ളിയെല്ലാം കൂടെ തിന്നുന്നതിലും ഭേദമല്ലേ മുട്ട കഴിക്കുന്നത്. ഇതെല്ലാം ഞാൻ ലോ ഫ്ലെയിമേലാണ് സ്ക്രാമ്പിൾ ചെയ്തേക്കുന്നത്. ഹൈ ഫ്ലെയിമേൽ ഇട്ടാലുള്ള കുഴപ്പവും കൂടെ ഞാൻ പറഞ്ഞു തരാം. എന്നാന്നറിയാവോ, എല്ലാം സ്ക്രാമ്പിൾ ചെയ്തേച്ച് ഹൈ ഫ്ലെയിമേലാക്കാം. അല്ലാതെ ആക്കുവാന്നേൽ നമ്മുടെ സൈഡിൽ വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, അത് നമ്മൾ അറിയാതെ തന്നെ അതങ്ങ് മൊരിഞ്ഞു പോകും. പിന്നെ ഒന്നും ചെയ്യാൻ നോക്കിയാൽ ഒന്നേന്നേ തുടങ്ങേണ്ടി വരും. അതുകൊണ്ട് ഒരു ഇച്ചിരി ശ്രദ്ധിച്ചേച്ചാൽ മതി. നമ്മൾ ഈ ലോ ഫ്ലെയിമേൽ ഇട്ടേച്ച് പോകുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുപ്പേൽ ഉടനെ തന്നെ അങ്ങ് ദോശ ഉണ്ടായിക്കോണം. മൈദായൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതല്ലേ. മുട്ടയാന്നേലും പിള്ളേർക്ക് കൊടുക്കാൻ എപ്പോഴും കരുതുന്ന ഒരു സാധനം തന്നെയാണ്. പിന്നെ ലാസ്റ്റ് അത് എടുത്തൊന്ന് വാങ്ങാൻ നേരം ഉണ്ടല്ലോ, അതായത് അത് ഫുള്ളൊന്നായി കഴിയുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി നേരം ഒരു ഹൈ ഫ്ലെയിമേ ഇട്ടേച്ച് ഒന്ന് മൊരിച്ചെടുത്താലുണ്ടല്ലോ നല്ലൊരു എന്നാ ഒരു മൊരിഞ്ഞ സാധനവും ആവും, എന്നാൽ ആ ഒരു ഡ്രൈ എഫക്റ്റ് കിട്ടും. പിന്നെ വേണ്ടത് നോക്കിയാൽ ഞാൻ ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഈ ഫുൾ ചെയ്ത് വരുമ്പോഴത്തേന് ഒരു തുള്ളി എണ്ണ കാണുമല്ല. ഈ ഡ്രൈനെസ് ആണു നമുക്ക് ആ സ്റ്റഫ് ചെയ്യാൻ വേണ്ട അതിനകത്ത് വേണ്ടിയേ. മറ്റേ ഒരുപാട് എണ്ണയാന്നേലാന്നു ഞാൻ പറഞ്ഞ ഇങ്ങനെ എണ്ണ ഒലിച്ചു വരുവേ, അത് ചീത്തയാ, അത് കൊള്ളുകയല്ല. അത് മാക്സിമം അതിനെ ഡ്രൈ ആക്കി എടുക്കാൻ നോക്കിയാൽ മതി. അതായത് നോൺ സ്റ്റിക്ക് പാനാന്നു ഏറ്റവും നല്ലത്. മറ്റേതാന്ന് കൈവാക്ക് നല്ലതാന്നേൽ അത് തന്നെ ഉപയോഗിച്ചോ. പക്ഷെ ഏറ്റവും മെയിനായിട്ട് നമ്മൾ ചിന്തിക്കാനുള്ള മാക്സിമം ഡ്രൈ ആക്കി എടുക്കുക. ഇനി ഇത് ഇച്ചിരി നേരം ഇവിടെ ഇരുന്നൊന്ന് ഡ്രൈ ആവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മാക്സിമം ആ മുട്ടേനെ എത്ര നമുക്ക് പൊട്ടിച്ചിടാൻ ഒക്കുവോ അത്രയും നമ്മൾ അതിനകത്തോട്ട് പൊട്ടിച്ച് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാ ഇളക്കും തോറും നമുക്ക് വലിയ കഷ്ണം കാണുമ്പോഴത്തേക്ക് നമ്മൾ അന്നേലും ചട്ടുകം വെച്ചേച്ച് ഒന്നും അത് ഉടച്ചു വിടുകയില്ല എന്ന് പറഞ്ഞ കൂട്ട് അതിനെ മാക്സിമം കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം എന്നാന്നറിയോ, കുഞ്ഞാക്കും തോറും നമ്മുടെ ആ മുട്ട മൊരിയുകയും ചെയ്യും, നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യും. ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്ത ചെറിയ അടുപ്പൊന്ന് കത്തിച്ചേച്ച് ഈ ദോശക്കാലൊന്ന് ചൂടായേച്ചുണ്ടല്ലോ ആദ്യം ഒരു ഇച്ചിരി നെയ്യ് ഒന്ന് തൂത്ത് കൊടുക്കാവേ.
ഇനി ഇതിനകത്തോട്ട് ഒത്തിരി ചൂടാവുന്നിടത്തോട്ട് എണ്ണ I mean തവിയിൽ മാവ് ഒഴിക്കരുത്. ഒരു തവി മാവ് കണക്കാക്കി ചേർത്തേച്ചാൽ മതി. അതിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ ദോശയ്ക്ക് എടുക്കുന്ന അതേ അയവ് തന്നെ നമ്മുടെ മൈദായ്ക്കും വേണേ. ഇതിനകത്തോട്ട് ഒന്നോ രണ്ടോ തുള്ളി നെയ്യും കൂടെ ഇച്ചിരി ഒന്ന് മൊരിഞ്ഞു വന്നാൽ നല്ല സ്വാദാന്നേ. സ്വാദ് കൂടുന്തോറും ഈ ഫാറ്റ് കണ്ടൻസ് കൂടും. പക്ഷെ എന്നാലും ഒരിക്കലെങ്കിലും നമ്മളൊരു രുചിയുള്ള ഭക്ഷണം കഴിച്ചേച്ച് പിന്നെ ഹെൽത്ത് നോക്കാം അല്ലേ? അതിൻ്റെ taste എന്നാന്നൊക്കെ നമുക്ക് നല്ലതായിട്ട് അറിയാനുള്ളതല്ലേ. അന്നേച്ച് ഹെൽത്ത് നോക്കുമ്പം ഈ ടേസ്റ്റോട് കൂടി വിത്ത് ഹെൽത്ത് നമുക്ക് ഈ ഒരു recipe ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ശ്രമിക്കണം കേട്ടോ. അതാണ് നമ്മുടെ എയിം. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇത് ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇനി എനിക്ക് ഒറ്റ പരിപാടിയുള്ളൂ, ദോശ ചുട്ടെടുക്കണം. അത് കഴിഞ്ഞാൽ ഈ സ്റ്റഫ് ഇതിനകത്തോട്ട് വെച്ച് റോൾ ചെയ്യാം. നമ്മുടെ ഓമനപ്പത്തിരി ശരിക്കും കണ്ടോ, കുഞ്ഞുവാവന്മാരെയൊക്കെ പൊതിഞ്ഞ് വെച്ചേക്കുന്ന കൂട്ട് ഞാൻ നല്ല ഓമനത്വത്തോടെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ മുട്ടയുടെയൊക്കെ ഒരു മുട്ടയ്ക്ക് ബേസിക്കലി ഒരു ഉലുമ്പിൻ്റെ ഒരു ഇത് വരും. അതുകൊണ്ട് ചൂടോടെ കഴിക്കുന്ന ഇത് ഇതെന്നല്ല, ഏത് ഭക്ഷണമായാലും ചൂടോടെ കഴിക്കുന്നതിനുള്ള സ്വാദ് തണുത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുകയില്ല.